ഈ പുതിയ കുട്ടികൾക്ക്, ഈ ചെറിയ കുട്ടികൾക്ക് എവിടുന്നാ ഈ ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത് എന്നുള്ളൊരു ചോദ്യം നിങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമ്പിറ്റൻസിൻ്റെ സെക്കൻഡ് സ്റ്റേജിലാണ്, Conscious Incompetence. കുട്ടികൾക്ക് എവിടുന്നാ വിവരം മുഴുവൻ കിട്ടുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്കറിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. You know what you don't know. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ അതാണ്. ചില ആൾക്കാർ നമ്മളടുത്ത് വന്ന് പറയും, ഞാൻ ഇന്നലെ ഒരു ബർഗർ ഷോപ്പിൽ പോയി, ഒരാളുടെ കൂടെ പോയതാ, ഞാൻ ബർഗർ ഷോപ്പിൻ്റെ ഫോട്ടോ എടുത്തിട്ടില്ല, അതിനെപ്പറ്റി പോസ്റ്റ് ചെയ്തിട്ടില്ല, അത് ഗൂഗിളിൽ നോക്കിയിട്ടില്ല, ഒന്നുമില്ല. പിറ്റേ ദിവസം മുതൽ എൻ്റെ ഫോണിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ബർഗറിൻ്റെ പരസ്യം വന്നുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെയാ വരുന്നത്, ഇതെങ്ങനെയാ വരുന്നത് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം you have started change എന്നാ. ഇതെങ്ങനെയാ വരുന്നതെന്ന് അറിയില്ലേ? നിങ്ങൾ ബർഗർ ഷോപ്പിൽ പോകുമ്പോൾ നിങ്ങളെ ഗൂഗിൾ ഓൺ ആണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ ബർഗർ ഷോപ്പിലെത്തി എന്ന് ഗൂഗിൾ അറിയും. ഗൂഗിളിനോട് ആളുകൾ കാശ് കൊടുത്ത് ചോദിക്കേണ്ട ആരൊക്കെയാണ് ആ ബർഗർ ഷോപ്പ് പോയത്, ഒന്ന് വിവരം തരണേ എന്നുള്ളത്. അവർ ഈ വിവരം അടുത്ത ബർഗർ ഷോപ്പുകാരനോട് പറയും, ദാ ഈ ഫോണുള്ള ചങ്ങാതി അവിടെ പോയിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബർഗറിന്റെ പരസ്യം വരുന്നത്. ചില ആളുകൾ ട്രേഡ് മാർക്കിന്റെ സംശയം ചോദിക്കും, പക്ഷേ കല്യാൺ എന്നാണല്ലോ സിൽക്സിന്റെ പേര്, അപ്പം നമുക്ക് കല്യാണം എന്ന് പറഞ്ഞൊരു തുണിക്കട തുടങ്ങിക്കൂടെ? തുടങ്ങിയാൽ കുഴപ്പമൊന്നുമില്ല എന്ന് വക്കീൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. തുടങ്ങിയാൽ കുഴപ്പമൊന്നുമില്ല എന്ന് വക്കീൽ പറഞ്ഞിട്ടുണ്ടോ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ trade mark rule intellectual property act പ്രകാരം, I P R പ്രകാരം ഡിസപ്റ്റീവ്ലി സിമിലർ ആയിട്ടുള്ള പേരുകൾ ഉപയോഗിക്കുന്നതും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കല്യാൺ സ്വാമി കേസ് കൊടുത്തു എന്ന് വിചാരിച്ചോ, എൻ്റെത് കല്യാൺ, അതിനോട് സാദൃശ്യമുള്ള കല്യാണം എന്നുള്ള പേര് ഇയാൾ കൊടുത്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കുടുക്കിലാവും. അല്ല, അതും ഞാൻ വക്കീലിനോട് ചോദിച്ചു, കേസ് വന്നാലോ? അപ്പോൾ വക്കീൽ പറഞ്ഞു കേസ് വന്നാൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഇവിടെയാ പ്രശ്നം, കേസ് വന്നാൽ ഫൈറ്റ് ചെയ്യാ എന്നുള്ളതാണ് പ്രശ്നം. എവിടം വരെ ഫൈറ്റ് ചെയ്യും നിങ്ങൾ? കല്യാണിന്റെ മുതലാളിയായിട്ട് നിങ്ങൾ എവിടെ വരെ ഫൈറ്റ് ചെയ്യും? സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്യേണ്ടി വരും. എത്ര കൊല്ലം എടുക്കും സുപ്രീം കോടതി കേസ് വിധി വരാൻ? ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് കൊല്ലം. ഈ പതിനഞ്ച് കൊല്ലം നിങ്ങൾ കൺഫ്യൂഷനിലാവും കല്യാണം എന്നുള്ള പേരിൽ ഈ ടെൻ സ്വന്തം ടെക്സ്റ്റൈൽസ് നടത്തണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം നല്ല പണി എന്താണെന്നറിയോ? കല്യാൺ എന്നുള്ള ബ്രാൻഡ് നെയിം അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് ഏച്ചു കൂട്ടിയിട്ടുള്ള ഒരു പേരുണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ it's really good that you you have asked that question. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത്. You know that you don't know something. ഇതൊരു വളരെ പോസിറ്റീവായ സൈനാണ്. ഈ സ്റ്റേജിൽ ആളുകൾ ഒരു പെയിൻഫുൾ സെൽഫ് അവയർനെസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവും. അത് ഇത്തിരി പെയിൻഫുൾ ആണ് കേട്ടോ. നമുക്കൊരു കാര്യം അറിയില്ല എന്ന് മനസ്സിലാവുക, സമ്മതിക്കുക എന്ന് പറയുക ഇത്തിരി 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 ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നമുക്കൊരു ഹ്യൂമിലിറ്റി, ഒരു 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 ചെറുപ്പമായതുപോലെ തോന്നുക, ചെറുപ്പമായതുപോലെ തോന്നുക. നമ്മുടെ സ്കിൽ ഗ്യാപ്സിനെ പറ്റി നമുക്ക് റിയലൈസേഷൻ വരും. സ്കിൽ ഗ്യാപ്സ്, എന്തൊക്കെ സാധനങ്ങൾ എനിക്ക് അറിയില്ല എന്ന് മനസ്സിലാവും. ഓപ്പൺനെസ് ടു ഫീഡ്ബാക്ക്, ആളുകൾ ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കും.
അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഇത്ര കാലം ഞാൻ ചെരുപ്പിടാതെ തന്നെയാണ് നടന്നത് എന്ന് പറയുകയാണ് ചെയ്യുക. ഇത്ര കാലം ഞാൻ സോഷ്യൽ മീഡിയ ഇല്ലാതെ തന്നെയാണ് കച്ചവടം ചെയ്തത് എന്ന് പറയുകയാണ് ചെയ്യുക. അതൊന്ന് മാറിയിട്ട് ഫീഡ്ബാക്കിന് ഓപ്പൺ ആവും. ഏറ്റവും പ്രധാനപ്പെട്ടത് starting to seek help, learning. വേറെ ആൾക്കാരുടെ ഹെൽപ്പ് എടുക്കാൻ തുടങ്ങും. ഇത് പ്രോഗ്രസിൻ്റെ പോസിറ്റിവിറ്റിയുടെ കൃത്യമായ സ്റ്റേജാണ് കോൺഷ്യസ് ഇൻകോമ്പിറ്റൻസ്. ഈ സ്റ്റേജിൽ ഈ സ്റ്റേജിലുള്ള ആളുകളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ഈ സ്റ്റേജിൽ നല്ല കൃത്യമായ ഹെൽപ്പ് കിട്ടിയ ആൾക്കാർ അടുത്ത സ്റ്റേജിലേക്ക് എത്തും. അതെന്തായിരിക്കും? ആദ്യത്തത് അൺകോൺഷ്യസ് ഇൻകോമ്പിറ്റൻസ്, രണ്ടാമത്തത് കോൺഷ്യസ് ഇൻകോമ്പിറ്റൻസ്, മൂന്നാമത്തെ സ്റ്റേജ് അതിനെപ്പറ്റി നമുക്ക് അടുത്ത ആഴ്ച പറയാം, കോൺഷ്യസ് കോമ്പിറ്റൻസ്.